ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഇവിടെ ഈ ശിവഗിരിയിൽ മഹാനായ ശ്രീനാരായണ ഗുരു തൻ്റെ പർണശാല ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാല് മുതൽ മഹാസമാധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് വരെ ഗുരുവിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രമായിരുന്നു ഈ പുണ്യഭൂമി. ഇവിടെ ഈ ശിവഗിരി കുന്നിലാണ് ഗുരുവിനെ സന്ദർശിക്കാൻ ആദരണീയനായ മഹാത്മാഗാന്ധി കടന്നു വരുന്നത്, അവർ തമ്മിൽ സംഭാഷണം നടക്കുന്നത്. ടാഗോർ കൂടിക്കാഴ്ച നടത്തുന്നതും ഇവിടെ ഈ പർണശാലയിലിരുന്നാണ്. ഗുരുവിൻ്റെ ചൈതന്യം കൊണ്ടും ഗുരുവിൻ്റെ സാന്നിധ്യം കൊണ്ടും ചരിത്രത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരു മഹാഭൂമിയിലാണ് ഞാനും നിങ്ങളും ഇപ്പോൾ ഈ സമയം ചിലവിടുന്നത് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഗുരു പറഞ്ഞു, ദീർഘവീക്ഷണത്തോടെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക. ഇവിടെ പലരും പരാമർശിച്ചതുപോലെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിപ്പുറത്തിൽ ഒരു ശിവരാത്രിയിൽ അർദ്ധരാത്രിയിൽ ഒരു തൂവെള്ള വസ്ത്രം ധരിച്ച് നെയ്യാറിൽ മുങ്ങിത്താഴ്ന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി പ്രതിഷ്ഠയ്ക്കായി ഗുരു തിരികെ വരുമ്പോൾ, ഗുരു പ്രതിഷ്ഠ നടത്തുമ്പോൾ അതുവരെയുണ്ടായിരുന്ന മുഴുവൻ ആചാരങ്ങളുടെയും മസ്തകത്തിന്റെ മുകളിലേക്ക് ആർത്തടിക്കുകയായിരുന്നു മഹാനായ ശ്രീനാരായണ ഗുരു. എങ്ങനെയാണൊരു ശൂദ്രന്, എങ്ങനെയാണൊരു കീഴ്ജാതിക്കാരന് പ്രതിഷ്ഠ നടത്താൻ കഴിയുക? ഇന്നത് നമുക്ക് നിസ്സാരമെന്ന് തോന്നും, പക്ഷെ അന്നത് അങ്ങനെയായിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിന്റെ പരിസരം എന്നത് നവോത്ഥാനം എന്ന വാക്ക് പരിചിതമില്ലാതിരുന്നൊരു കാലമായിരുന്നു. അദ്ദേഹം അവിടെ പ്രതിഷ്ഠ നടത്തി. എങ്ങനെയാണ് ഒരു ജാതിയിൽ താണവന് പ്രതിഷ്ഠ നടത്താൻ കഴിയുക? ക്ഷേത്ര നടയിലൂടെ പോകാൻ, തേവര തൊടാൻ പോലും സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലത്ത് ദൈവത്തെ പ്രതിഷ്ഠിച്ചു ശ്രീനാരായണ ഗുരു. അതെങ്ങനെ നിനക്ക് സാധിക്കുമെന്ന് ചോദിച്ചു വന്നവരോട് ഗുരു തിരിച്ചു പറഞ്ഞു, നാം പ്രതിഷ്ഠിച്ചത് നമ്മുടെ ശിവനെയാണ്. അവിടെ എഴുതിയിട്ടു. ഗുരുവിന്റെ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പ്രതിഷ്ഠയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഉദാത്തമായ സങ്കല്പമായിരുന്നു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തെ വാഴുന്ന മാതൃകാസ്ഥാനമാണിത്.
ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ ക്ഷേത്രോദ്ഘാടനത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇന്ത്യയുടെ മാധ്യമങ്ങളിൽ സജീവമായി വിരിയുമ്പോൾ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്ത്യയെ ആ വാർത്തകളിൽ ഇടം പിടിക്കുന്നവരെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ഈ കേരളത്തിന്റെ നെറുകയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ മഹാനായ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ക്ഷേത്രം പ്രതിഷ്ഠ, അതിനരികിൽ ഗുരു കുറിച്ചിട്ടിട്ടുണ്ട്, ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. അതായിരുന്നു ഗുരു ഗുരുവിന്റെ പ്രതിഷ്ഠയുടെ സങ്കല്പം. എല്ലാ മനുഷ്യരെയും ഒരുമിപ്പിച്ചിരുത്തുക. നിങ്ങൾ നോക്കൂ, ആ ആപ്തവാക്യം ഇന്ന് നമ്മുടെ രാജ്യത്ത് എങ്ങനെയാണ് പ്രസക്തമായി മാറുന്നത്? സംഘടന കൊണ്ട് ശക്തരാവുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് ഗുരു പറയുമ്പോൾ ഗുരു ഉദ്ദേശിച്ച വിദ്യ എന്താണ്? ഗുരു ഉദ്ദേശിച്ച അറിവെന്താണ്? അറിവ് മനുഷ്യൻ, ആ എത്ര മനോഹരമായ പദമെന്ന അറിവായിരുന്നു. ജാതിയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് മനുഷ്യനെ മാറ്റി നിർത്താനാവുക എന്ന ചോദ്യമാണ്. ജാതി മതചിന്തകൾക്കപ്പുറത്ത് മനുഷ്യരെല്ലാം ഒന്നാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന ഉദാത്തമായ അറിവും വിജ്ഞാനവുമാണ് ആർജിക്കാൻ ഗുരു പറഞ്ഞത്. ഗുരു ശിവഗിരി തീർത്ഥാടനത്തിന് വേണ്ടി ആഹ്വാനം ചെയ്യുമ്പോൾ ഗുരു എഴുത്തിനെയും വായനയെയും അറിവിനെയും അറിവിനോടുള്ള ത്വരയെയും വിജ്ഞാനദാഹത്തെയും പ്രോത്സാഹിപ്പിക്കാൻ പരിശ്രമിക്കുകയായിരുന്നു. തിരിച്ചറിവിന്റെ ലോകത്തേക്ക് പോകാനായിരുന്നു. ഇന്ന് നമ്മുടെ രാജ്യവും നമ്മുടെ ലോകവും കടന്നു പോകുന്ന വഴി എങ്ങനെയാണ്? ഇത്തവണത്തെ തൊണ്ണൂറ്റി ഒന്നാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞൊരു കാര്യമുണ്ട്. പലസ്തീൻ ഇന്ന് ചോരയൊഴുകുമ്പോൾ ഗുരുദേവ ദർശനങ്ങളുടെ പ്രസക്തിയെ കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സന്ദർഭോചിതമായി കടന്നുപോയി. ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്, പലസ്തീൻ മാത്രമല്ല, മണിപ്പൂറും ഹരിയാനയിലെ നൂഹിലുമെല്ലാം മനുഷ്യൻ വംശീയ വിദ്വേഷത്തിന്റെ പേരിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വീടുകൾ, ദരിദ്രരുടെ വീടുകൾ, സാധാരണക്കാരായ ദുർബലരായ മനുഷ്യരുടെ വീടുകളും കടകമ്പോളങ്ങളിലേക്കും ബുൾഡോസറുകൾ പാഞ്ഞുകയറിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഈ കൊച്ചു കേരളത്തിന്റെ നെറുകയിൽ ചവിട്ടി നിന്ന് ഈ ലോകത്തോട്, വെറുപ്പും വിദ്വേഷവും വിപണനം ചെയ്യപ്പെടുന്ന വർത്തമാനകാല ലോകത്തോട്, ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളോടും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. വംശീയ വിദ്വേഷങ്ങളുടെയും ജാതിമത വിദ്വേഷങ്ങൾക്കുമെല്ലാം അപ്പുറത്ത് മനുഷ്യനൊന്നാണെന്ന മാസ്മരികമായ സന്ദേശത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ ലോകത്തോട് സംസാരിക്കുന്നത്. ഇതിന്മേൽ അധിഷ്ഠിതമായി എത്രയോ സംവാദങ്ങൾ നടന്നിട്ടുണ്ട്. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന് എഴുതി വെച്ചു ആലുവയിലെ സർവമത സമ്മേളനത്തിൽ. അതൊരു വലിയ വിപ്ലവമായിരുന്നു. ശ്രീനാരായണ ശ്രീ സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ നടത്തിയ ചരിത്രപ്രസിദ്ധമായ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് ഇതേ വാചകം. എന്നെ മുമ്പിലിരിക്കുന്ന മുഴുവൻ മനുഷ്യരെയും നോക്കി സഹോദരി സഹോദരന്മാരെ എന്ന് വിളിച്ച് സ്വാമി വിവേകാനന്ദൻ തന്റെ ചരിത്രത്തിലെ വിഖ്യാതമായ പ്രഭാഷണം, ഇന്ത്യയെക്കുറിച്ചുള്ള പെർസെപ്ഷൻ, കാഴ്ചപ്പാട് അങ്ങേയറ്റം അടിമുടി മാറ്റിമറിച്ച ആ മനോഹരമായ പ്രഭാഷണത്തിന്റെ തുടക്കം അങ്ങനെയായിരുന്നല്ലോ. അദ്ദേഹം പറഞ്ഞു, നോക്കൂ, അതിനുശേഷം ഇവിടെ ഈ ആലുവയിൽ സർവമത സമ്മേളനം നമുക്കെല്ലാം പരസ്പരം വിനിമയം ചെയ്യപ്പെടാനുള്ളതാണ്. വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവരുടെ അറിവുകൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടാനുള്ളതാണ്. വിദ്വേഷത്തിൻ്റെതായിരുന്നില്ല. ഗുരുവിന്റെ ശിഷ്യഗണങ്ങളെ നോക്കൂ. കുമാരനാശാൻ, ആശാൻ ആശാന്റെ പാദസ്പർശമേറ്റ മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. ആശാൻ ആശാന്റെ കവിതകളിലൂടെ കടന്നു പോകൂ. ശ്രീഭൂവിലസ്ഥിര വീണഭൂവിലെഴുതി ആശാൻ. ജാതി ചോദിക്കുന്നില്ല സോദരി എഴുതി ആശാൻ. ഗുരു മാത്രമായിരുന്നില്ല, ഗുരുവിന്റെ ആ മാസ്മരികമായ പ്രഭാവലയത്തിലൂടെ കടന്നുപോയ എല്ലാവരും, പൽപ്പുവും കുമാരനാശാനും, അങ്ങനെ ആ കാലഘട്ടത്തിന്റെ മുഴുവൻ ഗുരുവിന്റെ സഹോദരനയ്യപ്പനും ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് വിളിച്ചു പറഞ്ഞു സഹോദരനയ്യപ്പൻ. നോക്കൂ, മനുഷ്യ കേന്ദ്രീകൃതമായ പുരോഗമന രാഷ്ട്രീയത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടത്തിന്റെ അടയാളപ്പെടുത്തലായിരുന്നു ഈ ഗുരുവും ഗുരുവിന്റെ പരമ്പരയുമാകെ. എനിക്ക് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്താനുള്ളത്, ശിവഗിരിക്കും ശിവഗിരി തീർത്ഥാടനത്തിനും ഗുരുവിനെ ആദരവോടെ പിൻപറ്റുന്ന മുഴുവൻ മനുഷ്യർക്കും എന്തെങ്കിലും ഉത്തരവാദിത്വം ഇന്ന് മാറ്റിവെച്ചിട്ടുണ്ടോ കാലം? ആവർത്തിച്ചു പറയുന്നു, ശ്രീനാരായണ ദർശനങ്ങൾക്കാണ് കാലം ഇന്ന് ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത്.